നമസ്കാരം. മലപ്പുറം വിഷയത്തോടെ സഭയിൽ അഴിഞ്ഞു വീണത് പ്രതിപക്ഷത്തിന്റെ മുഖംമൂടി. മലപ്പുറത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തിയും പുകമറ സൃഷ്ടിച്ചും പതിവ് രീതിയിൽ നിയമസഭയിൽ നടത്താൻ നിശ്ചയിച്ച ഷോ പൊളിഞ്ഞതിന്റെ നാണക്കേട് മറയ്ക്കാനാവാതെ പ്രതിപക്ഷം. ഇന്ന് സഭാ സമ്മേളനം നടന്നപ്പോൾ എല്ലാവർക്കും സതീശനോട് ചോദിക്കാനുള്ളത് ഇന്നലത്തെ ഷോ ഇന്ന് ആവർത്തിക്കുന്നുണ്ടോ എന്നാണ്. മുഖ്യമന്ത്രി മലപ്പുറത്തെക്കുറിച്ച് അരുതാത്തതെന്തോ പറഞ്ഞെന്നുള്ള കുപ്രചരണത്തിന്റെ മുനയൊടിക്കാൻ തന്നെയാണ് അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അഭിമുഖം പ്രസിദ്ധീകരിച്ച പത്രം തന്നെ പിശക് തുറന്നു പറഞ്ഞ് ഖേദം പ്രകടിപ്പിച്ചിരുന്നു. അതോടെ തീരേണ്ട വിഷയമാണ് സഭയിൽ വലിച്ചിഴക്കാൻ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം ശ്രമിച്ചത്. പ്രമേയം ചർച്ച ചെയ്താൽ തങ്ങളുടെ ഗൂഢലക്ഷ്യം പുറത്താകുമെന്ന് ബോധ്യപ്പെട്ടതോടെ പ്രതിപക്ഷം സഭ അലങ്കോലമാക്കി. മലപ്പുറത്തെ സംബന്ധിച്ച് എന്തെങ്കിലും മോശം പരാമർശം സർക്കാരുമായി ബന്ധപ്പെട്ടവരോ മുഖ്യമന്ത്രിയോ നടത്തിയിട്ടില്ലെന്ന് വ്യക്തമാകുന്നതിനൊപ്പം എൽ ഡി എഫ് സർക്കാർ ചെയ്ത നന്മകളും ചർച്ചയാവുമായിരുന്നു. കോൺഗ്രസ് സർക്കാരുകളും നേതാക്കളും മലപ്പുറവുമായി ബന്ധപ്പെട്ട് എടുത്ത സമീപനങ്ങളും പുറത്തുവരും. കൃത്യമായ വിവരങ്ങളും കണക്കുകളും ലോകമറിയും. സ്വയം കെണിയിലായത് മനസ്സിലായതോടെ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ തടി രക്ഷപ്പെടാനാണ് നോക്കിയത്. തന്നെയുമല്ല, ഇതുവരെയും ചർച്ചയ്ക്കെടുത്ത അടിയന്തര പ്രമേയങ്ങളെല്ലാം പ്രതിപക്ഷം വല്ലാതെ വിയർക്കുകയായിരുന്നു എന്ന അനുഭവം അവരെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ഒടുവിൽ ചർച്ച ഏതു വിധേനയും ഒഴിവാക്കുക മാത്രമായിരുന്നു ലക്ഷ്യം. സ്പീക്കറുടെ ഡയസിന് മുന്നിൽ കൂട്ട ബഹളമുണ്ടാക്കിയതും ബാനർ പിടിച്ചതും അതിനായിരുന്നു. സഭയ്ക്ക് അന്തസ്സും പ്രവർത്തന പാരമ്പര്യവുമുണ്ടെന്നും അതാരും ലംഘിക്കരുതെന്നുമുള്ള മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ എടുത്തു തന്നെയാണ് മുഖ്യമന്ത്രി സതീശന് മറുപടി കൊടുത്തതും. അടിയന്തര പ്രമേയ ചർച്ചയ്ക്കെടുക്കാതിരുന്നാൽ ഉയർത്തേണ്ട മുദ്രാവാക്യമായിരുന്നു ബാനറിലുണ്ടായിരുന്നത്. ചർച്ച ചെയ്യാമെന്ന് സർക്കാർ സമ്മതിച്ചോടെ ഇളിഭ്യരായ പ്രതിപക്ഷം അതേ ബാനർ ഉയർത്തിയാണ് സഭാ കവാടം വരെ പ്രകടനം നടത്തിയത് എന്നതും കൗതുകമായി. ഉപക്ഷേപം ചർച്ച ചെയ്യാൻ തയ്യാറായാൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾക്ക് സംസാരിക്കാൻ അവസരമുണ്ടാകും. അങ്ങനെ ഒരു ചർച്ച നടന്നാൽ തങ്ങളുടെ കാപട്യവും കുപ്രചരണങ്ങളും പൊളിഞ്ഞു വീഴുമെന്ന് ബോധ്യമായ പ്രതിപക്ഷം ചർച്ച ഇല്ലാതാക്കാനുള്ള വഴി ആലോചിച്ചാണ് സഭ തടസ്സപ്പെടുത്തിയതെന്നത് വ്യക്തമാണ്. അല്ലെങ്കിൽ ചർച്ചയിൽ പങ്കെടുക്കുകയായിരുന്നു അവർ ചെയ്യേണ്ടിയിരുന്നത്.